കൂട്ടുകാരെ, ഇന്നത്തെ പരിപാടി എന്ന് വെച്ചാൽ നമ്മുടെ മക്കൾക്കൊക്കെ കൊടുക്കാൻ വേണ്ടിയിട്ട് നല്ല സ്റ്റൈലായിട്ട് ഹോട്ടലിലും റെസ്റ്റോറൻറ്റിലൊക്കെ ഉണ്ടാക്കണ അതേ മാതിരിയിൽ നമുക്ക് ഒരു എഗ് നൂഡിലാട്ടോ ഉണ്ടാക്കണേ. അപ്പോൾ ക്യാരറ്റൊക്കെ ക്യാരറ്റ്, ബീൻസ്, ക്യാബേജ്, ക്യാപ്സിക്കം, ഒരു കുഞ്ഞു കഷ്ണം ഒനിയൻ, ഇതുങ്ങളെല്ലാം ശരിക്കും പറഞ്ഞാൽ നൂഡിൽസിന് എന്തോരം മുഴുപ്പുണ്ടോ, അത് നൂഡിൽസിന് എന്തോരം വണ്ണമുണ്ടോ ആ വണ്ണത്തിൽ വേണം വെജിറ്റബിൾസൊക്കെ കട്ട് ചെയ്യാനെന്നാണ് പറയാറുള്ളത്. അപ്പം അതുപോലെയൊക്കെ നമുക്ക് ഏകദേശം അതുപോലെയൊക്കെ നീളപ്പാട് വണ്ണപ്പാടൊക്കെ കട്ട് ചെയ്യുക കേട്ടോ. ക്യാരറ്റ് എല്ലാം നീളത്തിലാണ് കേട്ടോ, നിങ്ങളൊക്കെ കട്ട് ചെയ്യണ നീളത്തിലാണേ. അപ്പം അത്യാവശ്യം ആവശ്യമായ സാധനങ്ങൾ carrot, cabbage, beans, capsicum, onion, ഇത്രയും സാധനം മതി. അപ്പോൾ നിങ്ങളൊക്കെ ഇത് ഇതുപോലെ അങ്ങ് കട്ട് ചെയ്ത് പ്ലേറ്റിലേക്ക് മാറ്റുക. ഒരു പകുതി സവോള ഇതുപോലെ സ്ലൈസ് ചെയ്ത് മാറ്റുക. ഇത് സെല്ലറിയും സ്പ്രിംഗ് ഒനിയനാട്ടോ. നമ്മൾ നൂഡിൽസും ചൈനീസ് ഐറ്റംസൊക്കെ ഉണ്ടാക്കാൻ നേരത്ത് ഫ്ലേവറിന് വേണ്ടി യൂസ് ചെയ്യുന്നതാണ്. അത് ഒരു സെപ്പറേറ്റ് ഒരു ബൗളിലേക്ക് അരിഞ്ഞ് മാറ്റി വെക്കാം. ഇതൊരു കുഞ്ഞു കഷ്ണം ക്യാപ്സിക്കാണേ, അതും ഷെഡ് നീളപ്പാട് അരിഞ്ഞ് ഇതുപോലെ ആക്കി വെക്കാം. അപ്പോൾ നമ്മുടെ വെജിറ്റബിൾസൊക്കെ എല്ലാം റെഡിയാണ്. ഇതാ ബാക്കി വന്ന ക്യാരറ്റ് നീളപ്പാട് ചതുരത്തിൽ ഇതുപോലെ മുറിക്കും കണ്ടോ, ചതുരത്തിൽ മുറിക്കും. എന്നിട്ട് ഒരു രണ്ട് പൂ ഉണ്ടാക്കാനുള്ള പരിപാടി കേട്ടോ. നമുക്ക് നൂഡിലൊക്കെ ഉണ്ടാക്കിയിട്ട് അതിൻ്റെ മുകളിലൊക്കെ ഒന്ന് ഗാർണിഷ് ചെയ്യണ്ടേ. അപ്പോൾ ശരിക്കും ഒരു ഫുഡ് ഉണ്ടാക്കുക എന്ന് പറയാ പറയുവാണെങ്കിൽ അത് ഫസ്റ്റ് ഇംപ്രഷൻ, കാണാനുള്ളൊരു സൗന്ദര്യം, പിന്നെ നമ്മൾ മൂക്കിൻ്റെ അടുത്തേക്ക് നമ്മൾ വായിലേക്ക് കൊണ്ടുവരുമ്പം മണം, പിന്നെ നമ്മൾ കഴിക്കുമ്പം രുചി, അപ്പം ഇതൊക്കെ ചേർന്നാണ് ഒരു ഫുഡ്. ഏ അപ്പം നമുക്ക് കാണാൻ സൗന്ദര്യം വേണം, നമുക്ക് മൂക്കിൻ്റെ അടുത്തേക്ക് വായിക്കകത്തേക്ക് കൊണ്ടുപോകുമ്പോൾ നല്ല മണം വേണം, കഴിക്കുമ്പോൾ രുചിയും വേണം. അപ്പോൾ നൂഡിലൊക്കെ ബോയിൽ ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അത് സ്വല്പം ഓയിൽ ഒഴിച്ച് നമുക്കിത് ഇതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം കേട്ടോ, അല്ലെങ്കിൽ ഒട്ടിപ്പിടിക്കുവേ. ഉരുളി ചൂടാകുമ്പോഴത്തേനും സൺഫ്ലവർ ഓയിലാണ് ഒഴിച്ച് കൊടുക്കണേ. ആ ഓയിൽ ചൂടാകുന്ന സമയത്ത് ഇതുപോലെ ഒന്ന് അതിൻ്റെ ആ തവിക്കണോണ്ട് ഇതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കണം കേട്ടോ. കാരണം നമ്മളെ മുട്ടയൊക്കെ ഒഴിക്കുമ്പോൾ പെട്ടെന്ന് ഇൻഡാലിയല്ലേ, അപ്പോൾ പെട്ടെന്ന് ഉരുളിയെ ഇങ്ങനെ പിടിക്കാതിരിക്കാൻ വേണ്ടി ഒന്ന് സീസൺ ചെയ്യാമെന്ന് പറയും. അപ്പോൾ അത് ഈ മുട്ട ഒഴിക്കുമ്പോഴത്തേക്കും പെട്ടെന്ന് അങ്ങനെ അധികം പിടിക്കുകയില്ല കേട്ടോ. അല്ലേ ചില ഉരുളിക്കുട്ടന്മാർ പണി തരും, മുട്ട ഇങ്ങനെ പിടിച്ച് പിടിച്ച് ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ അതേ മുട്ട ഒരു മൂന്ന് മുട്ട ഇട്ട് ബീറ്റ് ചെയ്ത്, മൂന്ന് മുട്ട ഡയറക്റ്റ് പൊട്ടിച്ചെണ്ണയിലേക്ക് ഒഴിക്കില്ല, ബീറ്റ് ചെയ്ത് ഒഴിക്കാവുള്ളേ. അപ്പോൾ അത് ഇതുപോലെ മുട്ടയൊക്കെ മൂത്തതിന് ശേഷം നമ്മൾ ആ കട്ട് ചെയ്ത് വെച്ചേക്കുന്ന വെജിറ്റബിൾ നിങ്ങളൊക്കെ അങ്ങ് ചേർത്ത് കൊടുക്കുക. നമ്മുടെ ചൈനീസ് വെജിറ്റബിൾ കൂടുതലങ്ങ് വാടി കുഴഞ്ഞു പോകണ്ട കേട്ടോ, ഒരു പകുതിയൊക്കെ വാടിയാൽ മതി. ഇപ്പം നൂഡിൽസ് ആണെങ്കിലും ചില്ലി ചിക്കൻ അടിക്കുവാണെങ്കിലും ചില്ലി ഗോബി ആണെങ്കിലും ചില്ലി ഫിഷ് ആണെങ്കിലും ഗോബി മഞ്ചൂരിയൻ ആണെങ്കിലും വെജിറ്റബിൾസ് ഒരു പകുതി സോട്ടായി കഴിയുമ്പം നമുക്ക് ബാക്കിയുള്ള സാധനങ്ങളൊക്കെ ചേർക്കാം. അപ്പം നമ്മൾ ആ പറഞ്ഞ പോലെ പകുതി സോട്ടായിട്ടുണ്ട്. നമ്മൾ നൂഡിലൊക്കെ അങ്ങ് ചേർത്ത് കൊടുത്ത് ഇളക്കണ രീതി എന്ന് പറഞ്ഞാൽ ഈ ഒരു രീതിയായിട്ടോ ഇളക്കണേ, അല്ലെങ്കിൽ നമ്മുടെ നൂഡിലൊക്കെ പൊട്ടിപ്പോയി. നമ്മുടെ തവിയുടെ അറ്റം കൊണ്ടേ, ഈ സ്റ്റീലിലെ തവിയൊക്കെ ആണെങ്കിൽ ബ്ലേഡ് പോലെ ആയിരിക്കണം, അപ്പോൾ അറ്റം കൂടെ മുഴുവൻ പൊട്ടിപ്പോവും. അപ്പോൾ അതേ പാകത്തിന് ഉപ്പ്, കുരുമുളക് പൊടി, ഇച്ചിരി ഷുഗർ, ഒരു ടീസ്പൂൺ അളവിൽ സോയാ സോസ്, ഡാർക്ക് സോയ കേട്ടോ ഇത്, ഡാർക്കോ ലൈറ്റോ ചേർക്കാൻ കുഴപ്പമൊന്നുമില്ല. അപ്പം നിങ്ങളൊക്കെ ഒഴിച്ചിട്ട് ഇത്രയുള്ള പരിപാടി. ഇതൊക്കെ മിക്സ് ചെയ്യുക. മിക്സ് ചെയ്ത് നന്നായിട്ട് ഒന്ന് ചൂടായി സെറ്റാക്കി നമ്മുടെ നൂഡിൽസ് റെഡിയാണ്. നൂഡിൽസ് പാത്രത്തിലേക്ക് മാറ്റാം. നല്ല അടിപൊളി നല്ല ഗോൾഡൻ ബ്രൗൺ കളറാട്ടോ നമ്മുടെ നൂഡിൽ. അപ്പോൾ കൂട്ടുകാർക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ നമ്മുടെ മറ്റുള്ള കൂട്ടുകാർക്ക് കൂടെ ഒന്ന് ഷെയർ ചെയ്തേക്കുക. അപ്പോൾ ഇത് കൊണ്ടോ ഇത് കൂട്ട് വെക്കാനാണ് നമ്മളെ ക്യാരറ്റ് പൂ ഉണ്ടാക്കിയത്. ഇപ്പോൾ മനസ്സിലാവും. അതിന് മുകളിൽ കൂടെ നമ്മുടെ ബാക്കിയുള്ള സെലറി സ്പ്രിങ്ങിനെയും മുകളിലൂടെ ഇങ്ങനെ പുറമെ വെതറിയിട്ടു സൈഡിൽ പൂവും കൊത്തി. ഇപ്പോൾ കാണാൻ ഒരു സ്റ്റൈലല്ലേ. അപ്പോൾ thank you.